കഴിഞ്ഞ പന്ത്രണ്ടാം തീയതിയാണ് അഹമ്മദാബാദ് വിമാന അപകടം നടക്കുന്നത്. രാജ്യത്തെ നടുക്കിയ വിമാന അപകടത്തിൽ ഏകദേശം മുന്നൂറിനടുത്ത് ആളുകൾ അതിൻ്റെ അനന്തരഫലം അനുഭവിച്ചു എന്നതാണ് വസ്തുത. പക്ഷേ കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിൻ്റെ കണക്കനുസരിച്ച് ഡി എൻ എ സാമ്പിളുകൾ പരിശോധിച്ച് ഇരുന്നൂറ്റി അറുപത് പേരുടെ മരണമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് വിമാന അപകടത്തിൽ ഇരുന്നൂറ്റി അറുപത് പേർക്കാണ് എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ, മരണമോ അല്ലെങ്കിൽ പരിക്കോ തുടങ്ങിയ കാര്യങ്ങൾ സംഭവിച്ചത് എന്ന രീതിയിലുള്ള കണക്കുകളാണ് ഇപ്പോൾ വ്യോമയാന മന്ത്രാലയത്തിൻ്റെ കൈവശമുള്ളത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൂടുതൽ ആളുകൾ ഈ അപകടത്തിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്നതാണ് വസ്തുത. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിമാനം തകർന്നു വീഴുന്നത് ഒരു മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ ഹോസ്റ്റലിലേക്കാണ്. അതിൽ തന്നെ ക്യാൻറ്റീനും ഉൾപ്പെടുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ആ ഹോസ്റ്റലിൽ അന്ന് എത്ര കുട്ടികൾ ഉണ്ടായിരുന്നു, ആ ക്യാൻറ്റീനിൽ എത്ര പേർ ഭക്ഷണം കഴിക്കാനുണ്ടായിരുന്നു, എത്ര ഡോക്ടർമാർ അവിടെ ഉണ്ടായിരുന്നു തുടങ്ങിയ കണക്കുകളിൽ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുകയാണ്. ഔദ്യോഗികമായിട്ട് വ്യോമയാന മന്ത്രാലയത്തിൻ്റെയോ കേന്ദ്ര സർക്കാരിൻ്റെയോ ഭാഗമായിട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും അപകടം നടന്ന് ഇത്രയും ദിവസമായിട്ടും ആരും ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം കേന്ദ്ര വ്യോമയാന സഹമന്ത്രി മുരളീധർ മൊഹോൾ അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തി കുറച്ച് കാര്യങ്ങൾ വിശദമാക്കിയിരുന്നു. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അതായത് വിമാന അപകടം നടന്ന് അതിൻ്റെ കൃത്യമായ അന്വേഷണം എയർക്രാഫ്റ്റ് ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ, അതായത് എ എ ഐ ബി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. വിവിധ ഏജൻസികളുടെ സഹകരണത്തോടു കൂടിയാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മൂന്ന് മാസമെടുക്കും ഈ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കാൻ. അട്ടിമറി സാധ്യത ഉണ്ടോ എന്നതിനെക്കുറിച്ച് ഇപ്പോൾ വ്യക്തമായിട്ട് പറയാൻ സാധിക്കില്ലെങ്കിലും അതിനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് പല കോണുകളിൽ നിന്നും ഈ അപകടത്തിൻ്റെ പല കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വാർത്തകൾ പുറത്തു വന്നിരുന്നു. പല ദേശീയ മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും ഉൾപ്പെടെ നമ്മൾ തന്നെ ഇതിൻ്റെ കാരണങ്ങൾ പല മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളെ അടിസ്ഥാനപ്പെടുത്തി അതിൻ്റെ സാധ്യതകൾ നമ്മളും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് കേന്ദ്ര വ്യോമയാന സഹമന്ത്രി തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അട്ടിമറി സാധ്യത തള്ളിക്കളയുന്നില്ല. അതായത് അഹമ്മദാബാദ് വിമാന അപകടത്തിൽ പല മാധ്യമങ്ങളും ചൂണ്ടിക്കാണിച്ച അട്ടിമറി സാധ്യതയ്ക്ക് അടിസ്ഥാനമുണ്ട്. അതുകൊണ്ട് അതിൽ വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. അതിൽ വിശദമായിട്ട് അന്വേഷണം നടത്തുന്നതിന് എയർക്രാഫ്റ്റ് ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയോടൊപ്പം വിവിധ വകുപ്പുകളെ കൂടി ഏകോപിപ്പിച്ചുള്ള ഒരു അന്വേഷണമാണ് നടക്കുന്നത്. അതായത് ഈ ഏജൻസി മാത്രമല്ല, മറ്റ് ഏജൻസികളെ കൂടി ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വിമാനം അവിടുന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുൻപുള്ള ദൃശ്യങ്ങൾ മുതൽ വിമാനം അപകടത്തിലായി അതിനുശേഷം അതിനകത്തു നിന്ന് ഒരാൾ മാത്രം രക്ഷപ്പെട്ടു വരുന്ന ദൃശ്യങ്ങൾ വരെയുള്ള, പിന്നീട് അവിടെ നടത്തിയ രക്ഷാപ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ ചാനലുകളിൽ, വിവിധ ഓൺലൈൻ സൈറ്റുകളിൽ, സോഷ്യൽ മീഡിയകളിൽ സി സി ടി വി ദൃശ്യങ്ങൾ ഇതെല്ലാം പരിശോധിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇപ്പോൾ അവരുടെ കൈവശമുണ്ട്. പല കോണുകളിൽ നിന്ന് ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ അന്വേഷണ ഏജൻസികൾ ശേഖരിച്ചിട്ടുണ്ട്.
പിന്നെ ഈ ദൃശ്യങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ദൃശ്യം എന്ന് പറയുന്നത് ഒരു പയ്യൻ ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് വിമാനം പറന്നുയർന്ന് ഈ ആശുപത്രി കെട്ടിടത്തിൻ്റെ ഹോസ്റ്റലിന് മുകളിലേക്ക് ഒരു ഇല വീഴുന്നത് പോലെ വിമാനം അതിൻ്റെ എല്ലാ നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ട് വീഴുന്ന ദൃശ്യം പകർത്തിയ ആ ഒരു കുട്ടിയുടെ പോലും ആ മൊഴി കൃത്യമായിട്ട് അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ആ കുട്ടി മാധ്യമങ്ങളുമായിട്ട് സംസാരിക്കുന്നത് പോലും വിലക്കി. മാധ്യമങ്ങളിൽ അദ്ദേഹം ഒരു തരത്തിലുള്ള ഇടപെടലുകളോ ഒരു തരത്തിൽ ഈ അപകടത്തെക്കുറിച്ചുള്ള ബൈറ്റോ കാര്യങ്ങളോ ഒന്നും കൊടുക്കരുത് എന്ന് പറഞ്ഞ് കുട്ടിയെ അവിടെ നിന്നും പോലീസ് തന്നെ മാറ്റി. പോലീസിൻ്റെ കൃത്യമായ നിയന്ത്രണത്തിലാണ് ആ കുട്ടിയുള്ളത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ അപകടത്തിൻ്റെ അന്വേഷണം വളരെ കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം നമുക്ക് നൽകുന്ന വിവരം. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പലതരത്തിൽ ഇതിൻ്റെ റിപ്പോർട്ട് വന്നു, റിപ്പോർട്ടിൽ ഇങ്ങനെ സൂചിപ്പിക്കുന്നു അങ്ങനെ സൂചിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അഭ്യൂഹങ്ങൾ അന്തരീക്ഷത്തിൽ പരക്കുന്നതിനിടയിലാണ് ഇന്നലെ വ്യോമയാന സഹമന്ത്രി തന്നെ ഇതിൻ്റെ ഔദ്യോഗിക വിശദീകരണം എന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ വന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോഴും ഇതിൻ്റെ രണ്ട് എഞ്ചിൻ തകരാറിലായി എന്ന് പറയുന്ന വാർത്ത അവർ നിഷേധിക്കുന്നില്ല, അട്ടിമറി സാധ്യത നിഷേധിക്കുന്നില്ല, പൈലറ്റിന് എന്തെങ്കിലും പിഴവ് സംഭവിച്ചോ എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിഷേധിക്കുന്നില്ല. സ്വാഭാവികമായിട്ടും അവർക്ക് ഒരു കാര്യങ്ങളും ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ നിഷേധിക്കാൻ സാധിക്കില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം എടുക്കും ഇതിൻ്റെ അന്വേഷണ റിപ്പോർട്ട് കൃത്യമായിട്ട് സമർപ്പിക്കാൻ എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ പ്രാരംഭഘട്ട അന്വേഷണം നടത്തി ആദ്യഘട്ട ഒരു റിപ്പോർട്ട് എന്തായാലും കേന്ദ്ര സർക്കാരിനും വ്യോമയാന മന്ത്രാലയത്തിനും സമർപ്പിച്ചിട്ടുണ്ടാവും. പക്ഷേ അത് അതിൻ്റെ സാധ്യതകളോ അല്ലെങ്കിൽ അതിൽ പറയുന്ന കാര്യങ്ങളോ ഒന്നും തന്നെ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ പുറത്തുവിടാൻ സാധിക്കില്ല എന്നതാണ് ഇവർ പറയുന്നത്. കാരണം അതിൽ ചില പറയുന്ന ചില കാര്യങ്ങൾ ഒരു പക്ഷേ പിന്നീട് വിശദമായ അന്വേഷണത്തിൽ അതങ്ങനെയല്ല, ഇത് വേറെ കുറേ കാരണങ്ങൾ കൊണ്ടാണ് അപകടമുണ്ടായത് എന്ന് വരാനുള്ള സാധ്യതയുണ്ട്. ആ പ്രാഥമിക റിപ്പോർട്ട് എപ്പോഴും ആ നമ്മൾ അപകടം നടന്ന ആ ഒരു അന്തരീക്ഷത്തിൽ നമുക്ക് ലഭിക്കുന്ന പ്രാഥമികമായ വിവരങ്ങളും നമ്മൾ കാണുന്ന കാര്യങ്ങളും വെച്ച് പെട്ടെന്നൊരു റിപ്പോർട്ട് എല്ലാ അപകടങ്ങളുടെയും പശ്ചാത്തലത്തിൽ അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ നൽകേണ്ടതുണ്ട്. ഇതായിരിക്കാം കാരണം. അതിലൊരിക്കലും ഒരു അതൊരിക്കലും ഒരു ഫൈനൽ റിപ്പോർട്ടായിട്ട് ഒരിക്കലും പരിഗണിക്കാറില്ല. പകരം സാധ്യതകളെ മുൻനിർത്തിയുള്ളതാണ് ആ പ്രാ പ്രാഥമികമായിട്ട് സമർപ്പിക്കുന്ന റിപ്പോർട്ട്. ഇവിടെ പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ടൊക്കെ സമർപ്പിച്ചിട്ടുണ്ടാകാം. പക്ഷേ അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളോ മറ്റ് അപകടവുമായി ബന്ധപ്പെട്ട മറ്റ് വിശദാംശങ്ങളോ ഒന്നും ഇതുവരെ ഔദ്യോഗികമായിട്ട് നൽകാതിരുന്ന വ്യോമയാന മന്ത്രാലയം ഇന്നലെ അട്ടിമറി സാധ്യത തള്ളിക്കളയാനില്ല തള്ളിക്കളയുന്നില്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് മാധ്യമങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമൊക്കെ നടന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അതിനുശേഷം ഉണ്ടായ ഒരു വലിയ അപകടം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിമാനാപകടങ്ങളിൽ ഒന്ന് എന്ന് വരുമ്പോൾ അട്ടിമറി സാധ്യത എന്നൊക്കെ ചൂണ്ടിക്കാണിക്കുമ്പോൾ പലരും പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നും ഏതെങ്കിലും രീതിയിലുള്ള അട്ടിമറി ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരും. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ അതിൻ്റെ സാധ്യതകൾ എത്രത്തോളം ഉണ്ട് എന്നതിനെക്കുറിച്ച് ഒരു ചർച്ചയും നമുക്ക് ഇപ്പോൾ നടത്താൻ സാധിക്കില്ല. കാരണം അതെങ്ങനെയാണ് പാകിസ്ഥാൻ്റെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ ഇപ്പോൾ അന്തരീക്ഷത്തിൽ പോലും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല.
മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, വിമാന അപകടം നടന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ ലഭിക്കുക അതിൻ്റെ ബ്ലാക്ക് ബോക്സ് ഡീകോഡ് ചെയ്യുമ്പോഴാണ്. കോക്ക്പിറ്റ് വോയിസ് റെക്കോർഡറും ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറും, ഈ രണ്ട് ഡീറ്റെയിലുകളുള്ള രണ്ട് ബ്ലാക്ക് ബോക്സുകളാണ് നിലവിൽ എല്ലാ വിമാനങ്ങളിലും ഉണ്ടാകുന്നത്. ഒന്ന് വാൽഭാഗത്തും ഒന്ന് കോക്ക്പിറ്റിലുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അപകടം നടന്ന ഘട്ടത്തിലും ഈ രണ്ട് ബ്ലാക്ക് ബോക്സുകളും കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിൽ ഒരെണ്ണം ഏതാണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒരെണ്ണം ഡാമേജ് ആയിട്ടാണ് ലഭിച്ചിരിക്കുന്നത്. അതിലെ വിവരങ്ങൾ ഡീകോഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിൽ തന്നെ ആദ്യഘട്ടങ്ങളിൽ ഇത് അമേരിക്കയിലേക്ക് അയക്കണം. ഒരെണ്ണം ഇന്ത്യയിൽ ഡീകോഡ് ചെയ്യാൻ പറ്റും, ഒരെണ്ണം അമേരിക്കയിലെ ലാബിൽ, വാഷിങ്ടണിലെ ലാബിൽ അയക്കണം. അവിടെ നിന്ന് മാത്രമായിരിക്കും അതിൻ്റെ വിവരങ്ങൾ, അതായത് അവസാന ഘട്ടത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായിട്ട് ലഭ്യമാകുന്ന വിവരങ്ങൾ ഡീകോഡ് ചെയ്യാൻ പറ്റൂ എന്നാണ് ആദ്യഘട്ടങ്ങളിൽ വന്ന വാർത്ത. പക്ഷേ ഇപ്പോൾ അത് ഈ പറഞ്ഞ നമ്മുടെ വ്യോമ സഹമന്ത്രി തന്നെ ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇതിനകത്തെ ബ്ലാക്ക് ബോക്സിനകത്തെ വിവരങ്ങളെല്ലാം തന്നെ ഡീകോഡ് ചെയ്തിട്ടുണ്ട്, അത് അന്വേഷണ ഏജൻസിയുടെ കൈവശമുണ്ട്, നിലവിലെ സാഹചര്യത്തിൽ അത് പുറത്തുവിടാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. പലരും പൈലറ്റിൻ്റെ പിഴവ് കൊണ്ടാണ് അപകടമുണ്ടായത് എന്നൊക്കെ സൂചിപ്പിക്കുമ്പോഴും മെയ്ഡേ എന്നുള്ള സന്ദേശം, അതായത് അവസാനം എല്ലാം കൈവിട്ടു പോയി എന്ന രീതിയിലുള്ള ഒരു സന്ദേശം പൈലറ്റിൻ്റെ ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നതൊരു വസ്തുത ഉള്ളതാണ്. അങ്ങനെ ഒരു സന്ദേശം ലഭിച്ചിരുന്നു എന്ന് തന്നെ എയർപോർട്ട് അധികൃതർ ആ ഘട്ടത്തിൽ തന്നെ അപകടം നടന്ന സമയത്ത് തന്നെ വ്യക്തമാക്കിയതാണ്. പൈലറ്റ് കൃത്യമായിട്ട് നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷെ തിരിച്ച് പൈലറ്റിനെ കോൺടാക്ട് ചെയ്യാനുള്ള സാഹചര്യം നമുക്കുണ്ടായില്ല, അതിനു മുന്നേ അപകടം സംഭവിച്ചു എന്നുള്ളത്. എന്തായാലും ഇതിൻ്റെ അന്തിമ റിപ്പോർട്ട്, അപകടം എന്തുകൊണ്ട് നടന്നു, എങ്ങനെ നടന്നു, കാരണമെന്ത്, അതിൻ്റെ അന്തിമ റിപ്പോർട്ട് ലഭിക്കുക മൂന്ന് മാസങ്ങൾക്ക് ശേഷം മാത്രമായിരിക്കും. ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് ദിവസം ആവുന്നതേ ഉള്ളൂ. മൂന്ന് മാസങ്ങൾക്ക് ശേഷം ആയിരിക്കും എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും ഇതിൻ്റെ അപകടത്തിൽ അട്ടിമറി സാധ്യതയുണ്ടോ എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ കൃത്യമായിട്ടുള്ള പരിശോധനകൾ നടക്കുന്നത്. മറ്റ് വിവരങ്ങൾ കൂടി അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. വിവിധ ഏജൻസികൾ ഏകോപിപ്പിച്ചാണ് അന്വേഷണം നടക്കുന്നത്. എന്തായാലും നമുക്കെല്ലാവർക്കും അറിയാനുള്ള ആകാംക്ഷയുണ്ട്, നമ്മുടെ കൺമുന്നിൽ തകർന്നു വീണ നിരവധി പേരുടെ ജീവൻ തന്നെ അപഹരിച്ച ആ വിമാനാപകടത്തിൻ്റെ കാരണമെന്ത് എന്നുള്ള ആകാംക്ഷയ്ക്കപ്പുറത്തേക്ക് അത് ഓരോ ഇന്ത്യൻ പൗരൻ്റെയും ഈ മരണപ്പെട്ട കുടുംബത്തിലെ ഓരോ അംഗത്തിൻ്റെയും അവകാശം കൂടിയാണ് എന്തുകൊണ്ടാണ് ഈ അപകടം നടന്നത് എന്നുള്ളത്. അതുകൊണ്ട് അന്വേഷണത്തിൽ കൃത്യമായിട്ട് അതിന് ഉത്തരം ലഭിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.